1996 April 18, Bali Cliff Resort, Indonesia. ജ്ഞാനദളം 45. വാക്കുകൾ. വാക്കുകളോട് അർത്ഥം ബന്ധിപ്പിച്ചിട്ട് നമ്മൾ അവയെ വികലമാക്കുന്നു. വാക്കുകളിൽ പെട്ടുകിടക്കരുത്. വാക്കുകളാണ് നിങ്ങളുടെ വേവലാതികൾ. വാക്കുകളാണ് നിങ്ങളുടെ ആശയങ്ങൾ. ജ്ഞാനം വാക്കുകൾക്കപ്പുറമാണ്. അത് നിങ്ങളുടെ ഉണ്മ തന്നെയാണ്. പ്രകടമായ എല്ലാത്തിന്റെയും സത്തയാണത്. വാക്കുകൾക്കപ്പുറം കാണൂ, ബന്ധം സ്ഥാപിക്കൂ. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ സത്യം ഉദിച്ചുയരും. ഉദാഹരണത്തിന് മോഹഭംഗം എന്ന വാക്കെടുക്കൂ. നിങ്ങൾക്ക് മോഹഭംഗം ഉണ്ടാകുന്നത് നല്ലതാണ്. അപ്പോൾ നിങ്ങൾ മോഹത്തിൽ നിന്ന് പുറത്തു കടന്ന് യാഥാർത്ഥ്യത്തിലേക്കെത്തിയിരിക്കുന്നു. പുരാണമെന്ന വാക്കെടുക്കൂ. പട്ടണത്തിൽ പുതിയതായത് ഏറ്റവും ആധുനികം എന്നാണതിന്റെ അർത്ഥം. പക്ഷേ ഇന്നത് വളരെ പഴയത് എന്ന അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. കാലക്രമേണ വാക്കുകളുടെ അർത്ഥങ്ങൾ മാറിക്കൊണ്ടിരിക്കും. എന്തൂസ് എന്ന വാക്ക് ഗ്രീക്കിൽ നിന്നാണ് ഉത്ഭവിച്ചിട്ടുള്ളത്. ദൈവം നമ്മളുടെ ഉള്ളിലുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. അതിനുശേഷം ഈ വാക്കിന് കിറുക്ക്, ക്രേസി എന്ന അർത്ഥമുണ്ടായി. ഇന്ന് വീണ്ടും അതിന്റെ മുഴുവൻ അർത്ഥവും മാറിയിരിക്കുന്നു. നിങ്ങൾ വാക്കുകളെ ദുരുപയോഗപ്പെടുത്തുമ്പോൾ അത് നുണയാകുന്നു. നിങ്ങൾ വാക്കുകൾ കൊണ്ട് കളിക്കുമ്പോൾ അത് തമാശയാകുന്നു. നിങ്ങൾ വാക്കുകളെ ആശ്രയിക്കുമ്പോൾ അത് അജ്ഞതയാകുന്നു. നിങ്ങൾ വാക്കുകളെ മറികടക്കുമ്പോൾ അത് ജ്ഞാനമാകുന്നു. ജയ് ഗുരുദേവ്.